നിറകുടം തുളുമ്പില്ല എന്ന പ്രയോഗത്തെ തീർത്തും അന്വർത്ഥമാക്കുന്ന വ്യക്തിത്വമാണ് ബാബു പോളിൻ്റേത്. സൂര്യന് കീഴിലുള്ള എന്തിനെക്കുറിച്ചും അവബോധം, പ്രഗത്ഭനായ ഭരണാധികാരി, എഴുത്തുകാരൻ, ചിരിയും ചിന്തയും സമന്വയിപ്പിച്ച പ്രഭാഷകൻ, ഔദ്യോഗിക ജീവിതത്തിനൊപ്പം സഭാ പ്രവർത്തനങ്ങളിലും മുഴുകിയ വിശ്വാസി, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉറക്കെ പറഞ്ഞ സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകൻ, വലുപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ എല്ലാവരെയും സമന്മാരായി കാണുന്ന സ്വഭാവത്തിന് ഉടമ എന്നിവയാണ് ബാബു പോളിന്റെ മുഖമുദ്ര. പൗലോസ് ചെറുതോട്ടം കോർ എപ്പിസ്കോപ്പയുടെയും മേരി പോളിന്റെയും മകനായി 1941 ഏപ്രിൽ 11-ന് എറണാകുളം ജില്ലയിലെ കുറുപ്പടമ്പടിയിലായിരുന്നു ബാബു പോളിന്റെ ജനനം. കുറുപ്പടമ്പടി MGM സ്കൂളിൽ നിന്ന് SLCക്ക് മൂന്നാം റാങ്കോടെ ജയം. പ്രീ ഡിഗ്രി പഠനം ആലുവ UC കോളേജിൽ. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ഒന്നാം റാങ്കോടെ MA വിജയിച്ചു. 1964-ൽ ഏഴാം റാങ്കോടെ സിവിൽ സർവീസ് വിജയം. തന്റെ IAS പഠനകാലം ബാബു പോൾ വിവരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. 1962-ൽ IAS പരീക്ഷ എഴുതാൻ നിശ്ചയിച്ചു. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. 1961 ബാച്ചിൽ IAS നേടിയ G Gopalakrishna Pillai വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ സഹായിച്ചു. മാർ ഇവാനിയോസ് കോളേജിലെ ഒരു ചരിത്ര അധ്യാപകന്റെ സഹായത്തോടെ പുസ്തകങ്ങൾ വാങ്ങി വായിച്ചു. സെക്രട്ടേറിയറ്റിന് എതിർവശത്ത് പുസ്തകങ്ങൾ വിറ്റിരുന്ന സ്വാമിയുടെ കടയിൽ പഴയ ചോദ്യക്കടലാസുകൾ കിട്ടും. 1949 മുതൽ 1961 വരെയുള്ളവ അത് വാങ്ങി ചെയ്തു പഠിച്ചു. അക്കാലത്ത് ഡൽഹിയിൽ ഒരു റാവു സ്റ്റഡി സർക്കിൾ ഉണ്ടായിരുന്നതൊഴികെ മദ്രാസിൽ നിന്ന് തപാലിൽ കിട്ടുമായിരുന്ന KS IAS notes മാത്രമായിരുന്നു ആശ്രയം. IAS നേടാൻ എന്തു ചെയ്യണം എന്ന് അറിയാതിരുന്ന തന്റെ യൗവനത്തോടുള്ള കടംവീട്ടലായി കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് മേഖലയിൽ മിടുക്കരെ വളർത്തിയെടുക്കുന്നതിനായുള്ള കേരള സിവിൽ സർവീസ് അക്കാദമി പ്രതിഫലനമില്ലാതെ കുട്ടികൾക്ക് വഴികാട്ടിയായി. അവനവന്റെ അത്യധ്വാനമാണ് വിജയരഹസ്യം എന്നത് മറക്കരുതെന്ന് അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. ഉറക്കം മിതം, അധ്വാനം അമിതം. ഒരു പരിശീലന കേന്ദ്രവും ആരെയും ജയിപ്പിക്കുന്നില്ല, അവർ വഴികാട്ടും. അതായിരുന്നു ബാബു പോൾ എന്ന അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്ത വിജയമന്ത്രം. 30ഓളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. 19-ാം വയസ്സിലെഴുതിയ യാത്രയുടെ ഓർമ്മകളാണ് ആദ്യ പുസ്തകം. കഥ ഇതുവരെ എന്ന പേരിൽ സർവീസ് സ്റ്റോറി 2001-ൽ പ്രസിദ്ധീകരിച്ചു. മലയാളത്തിലെ ആദ്യ ബൈബിൾ നിഘണ്ടുവായ വേദശബ്ദ രത്നാകരം 6 ലക്ഷം വാക്കുകൾ ഉൾപ്പെടുത്തി 22 വർഷം ഗവേഷണം ചെയ്ത് 9 വർഷമെടുത്താണ് എഴുതി തീർത്തത്. 1972 ജനുവരി 26-ന് ഇടുക്കി ജില്ല രൂപീകൃതമായപ്പോൾ ആദ്യ കളക്ടറായിരുന്നു ഡി ബാബു പോൾ. സംസ്ഥാന ഭരണരംഗത്തെ അടിമുടി പരിഷ്കരിച്ച നിരവധി ചട്ടങ്ങൾ രൂപപ്പെടുത്തിയത് ബാബു പോളാണ്. കേരള സർവകലാശാല വൈസ് ചാൻസലറായി സർവകലാശാല വിദ്യാഭ്യാസ രംഗത്ത് നിരവധി മാറ്റങ്ങളാണ് ബാബു പോൾ കൊണ്ടുവന്നത്. 1984 മുതൽ 88 വരെ കൊച്ചി പോർട്ട് ട്രസ്റ്റ് ചെയർമാനായിരുന്ന കാലത്താണ് മേജർ തുറമുഖമെന്ന നിലയിലുള്ള കൊച്ചിയുടെ വളർച്ച സാധ്യമായത്. IASൽ നിന്ന് 59-ാം വയസ്സിൽ സ്വയം വിരമിച്ച് എഴുത്തിനും വായനയ്ക്കും പ്രഭാഷണത്തിനുമായി തന്റെ ജീവിതം മാറ്റിവെച്ചു. ഈ കാലയളവിൽ ഓംബുഡ്സ്മാനായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. അറിവ് തേടിയുള്ള അന്വേഷണമായിരുന്നു ഡോക്ടർ ഡി ബാബു പോളിന്റെ ജീവിതം. ജീവിതത്തോട് തികഞ്ഞ അനാസക്തി പുലർത്തിയിരുന്ന അദ്ദേഹം തന്റെ ചരമപ്രസംഗം പോലും നേരത്തെ രേഖപ്പെടുത്തി വെച്ചു. അവസാന നിമിഷം വരെ കർമ്മനിരതമായിരുന്നു ആ ജീവിതം. 78-ാം വയസ്സിൽ വിടവാങ്ങുമ്പോഴും സംസ്ഥാനത്തിന്റെ വമ്പൻ പദ്ധതിയായ കിഫ്ബിയുടെ ഡയറക്ടറായിരുന്നു. ഏതാനും ദിവസം മുമ്പ് NDAയുടെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്താണ് അവസാനത്തെ പൊതുപരിപാടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.